Two double nine two double nine two double nine. നമ്മളിപ്പോൾ കുറേ ആയിട്ട് ടു ഡബിൾ നയൻ്റെ കുർത്തീസ് അല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും നമ്മുടെ ഈ ഓഫർ പ്രൈസിന്റെ കുർത്തീസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ല റിവ്യൂസ് ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ടു ഡബിൾ നയൻ്റെ കുർത്തീസുമായിട്ട് തന്നെയാണ്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനകത്തിൽ നമ്മുടെ കോട്ടൺ ഉണ്ട്, വെറൈറ്റി കുറേ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്, ഓർഗൻസ ഉണ്ട്, അങ്ങനെ കുറേ പാറ്റേൺസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മീഡിയം സൈസ് കാണാം കേട്ടോ. ഞാൻ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റമാണ് സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇത് ഒരുപാട് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത് നമുക്ക് മെറ്റീരിയൽ ഇരുന്ന എല്ലായിടത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത്ര എൻക്വയറി ഉള്ള ഐറ്റം ആയിരുന്നു. ഇതൊരു ടിഷ്യൂ ഫാബ്രിക്കിൽ നല്ല പ്രിന്റഡ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, നല്ല അടിപൊളി ക്വാളിറ്റി ഐറ്റം ആണ്. അതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നോക്കി ഒരു വി പാറ്റേണിൽ നമ്മളിതിന്റെ ടു പീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല എൻക്വയറി ആയിരുന്നു, നമുക്ക് മുഴുവൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നല്ല പ്യുവർ അജ്രക് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നോക്കി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ലൊരു മെറൂൺ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല എന്താ പറയുക സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്, വിത്ത് ലൈനിങ് ആണ്. നല്ല ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ. Two double nine plus shipping ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. നോക്കിയത് ഒരു പിങ്കിഷ് ലാവൻഡർ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു കോളർ നെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് മീഡിയം സൈസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് മെറൂൺ, നല്ല പ്യുവർ കോട്ടൺ ഐറ്റം ആണ്. എല്ലാം നല്ല പാച്ചൊക്കെ വന്നിട്ട് നല്ല പ്യുവർ കോട്ടൺ ഐറ്റം ആണ് കാണിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു കോളർ നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നോക്കി എന്ത് രസമാണ് കാണാനെന്നറിയോ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് എല്ലാം കേട്ടോ. ഇതൊരു പീകോക്ക് ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു കോളർ നെക്ക് പാറ്റേൺ പിങ്ക് ആണ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വേറൊരു കളർ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രേ ഗ്രേ ടോൺ ആണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഫ്ലോറലായിട്ടുള്ള പ്രിന്റ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ടു പീസ് സെറ്റ് ആയിരുന്നു. ഇത് ഫുള്ള് കഴിഞ്ഞപ്പോൾ നമ്മൾ ബാക്കി ഇരുന്ന മെറ്റീരിയൽ വെച്ച് നമ്മൾ എന്താ പറയുക ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. നല്ല ലേസ് ഒക്കെ പിടിപ്പിച്ചിട്ടുള്ള ഇതാണ്. നല്ലൊരു പിങ്ക് ടോൺ ആണ് ഇത് വന്നിരിക്കുന്നത്. നോക്കി എന്ത് രസമാണ് കാണാനെന്നറിയോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ മീഡിയം സൈസ് കഴിഞ്ഞ് ഇനി നമുക്ക് ലാർജ് സൈസ് കാണാം. എന്ന് പറഞ്ഞാൽ ലാർജ് സൈസാണ്. ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ സെയിം ഐറ്റം തന്നെയാണ് കേട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നിങ്ങൾക്കിത് ഒന്നുകൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഒന്നുകൂടെ ക്ലാരിറ്റി ആവാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടേ അടിപൊളി ക്വാളിറ്റി ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ നല്ല വെയിറ്റ് ആണ്, നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് ഐറ്റം വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇത് അതിൻ്റെ തന്നെ ഒരു യെല്ലോ കയറിയത് നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് നോക്കി ഇങ്ങനൊരു കഴുത്തിന്റെ പാറ്റേൺ വന്നിട്ട് നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. ഇതത് തന്നെയല്ലേ.
നോക്കിയേ, ഇങ്ങനെ നമ്മളിതൊക്കെ ടു പീസ് സെറ്റ് ചെയ്ത ഐറ്റംസ് ആണ്. സ്ലീവിൻ്റെ എൻഡ് ഇതാ നമ്മളിങ്ങനെ ഒരു ഇതുപോലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ടോപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് എടുക്കുന്നതാണ്. ഇതാ പ്യുവർ അജ്രക്കാണ് കേട്ടോ. പ്യുവർ അജ്രക് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. Two double nine plus shipping ആണ് വന്നിരിക്കുന്നത്. ആദ്യം കാണിച്ചത് മെറൂണ്. നോക്കിയേ, ഇതെന്ന് പറയുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിതാ നോക്കിയുണ്ടോ, നല്ല രസമാണ്. ഇത് പിങ്ക് ടോൺ ആണ് അത് കൂടുതൽ എടുത്ത് നിൽക്കുന്നത്. ഇതൊരു നേവി ബ്ലൂ, അജ്രക്കിലെ നേവി ബ്ലൂ. നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റമാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല റേറ്റ് വീഴുന്നതാണ്. പക്ഷേ ഇതിന്റെ ജാക്കറ്റ് അവൈലബിൾ ആയിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു ഷർഗൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നല്ലതായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല റേറ്റ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. ലാർജ് ആണ് സൈസ് വരുന്നത്. നമുക്ക് ജാക്കറ്റ് അവൈലബിൾ ആയിട്ടില്ല അതിൻ്റെ കൂട്ടത്തിൽ. Two double nine plus shipping ആണ് വന്നിരിക്കുന്നത്. അത് ജാക്കറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ടു ഡബിൾ നയൻ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ദാ നല്ലൊരു മെറൂൺ ടോണാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് എല്ലാവേ. അടിപൊളി ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് എല്ലാം. മേടിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. നല്ലൊരു പിങ്ക് പിങ്കിഷ് ലാവൻഡർ ടോൺ ഇതാ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലാക്ക് ടോണാണ് വന്നിരിക്കുന്നത്. ഇതൊരു മെറൂണ്, മെറൂൺ ഒരു വൈൻ വൈൻ മെറൂണാണ് വരുന്നേക്കുന്നത് കേട്ടോ. ഇത് ഞാൻ വേറെ ഇരിക്കുന്നതിൻ്റെ വേറൊരു കളർ ചാർട്ടാണ്. ഓർഗൻസിയാണ് ഫാബ്രിക് വരുന്നത്. ഇത് കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള കോട്ടൺ ആണ്. നല്ല രസം, ഇട്ട് കഴിയുമ്പോൾ നല്ല നമുക്ക് നല്ല സുഖമാണ്. ഞാനിതിൻ്റെ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്നത്. ഇത് നല്ലൊരു ഗ്രേ ടോണാണ്, ബ്ലൂയിഷ് ഗ്രേ ടോണാണ് വന്നിരിക്കുന്നത്. നല്ല ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു യെല്ലോ സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് വൺ വന്ന് അതിൻ്റെ തന്നെ സെയിം പിങ്ക് ആണ് വന്നിരിക്കുന്നത്. നോക്കി എന്ത് ഭംഗിയുള്ള ഐറ്റമാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സൈസ് കാണാം. സൈസാണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ്. സെക്കൻഡ് എന്ന് പറയുന്നത് ഇതാ ഞാൻ വേറെ ഇരിക്കുന്ന എക്സലാണ്. എനിക്ക് ഇച്ചിരി ലൂസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കോളർ പാറ്റേണിൽ പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. അത് കാന്താ കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ ഇത് അജ്രക്കാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ അജ്രക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. Two double nine plus shipping ആണ്. Per piece forty nine rupees ആണ്. ഓൾമോസ്റ്റ് ഞാൻ വരുത്തുമ്പോഴൊക്കെ സിക്സ്റ്റി റുപ്പീസ് എയ്റ്റി റുപ്പീസ് ഒക്കെയാണ് പെർ പീസിന് എല്ലാവരും മേടിച്ചിട്ടുള്ളത്. ഞാൻ വാങ്ങിക്കുന്ന ടൈമിലാണെങ്കിലും ഇപ്പം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനും ഓൺലൈനിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് എയ്റ്റി റുപ്പീസൊക്കെയാണ് ചാർജ് വരുന്നത്. പക്ഷെ നമ്മളിവിടെ വരുന്നത് വെറും ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമാണ്. ഇതിന് ജാക്കറ്റ് ഇല്ല കേട്ടോ. എക്സൽ സൈസാണ്. ഇത് മെറൂണ്. ഇത് ഇതിൻ്റെ ഒരു ഡാർക്ക് ഗ്രേ ടോൺ ആണ്. ഞാൻ വേറെ ഇരിക്കുന്നതിൻ്റെ ഒരു ഡാർക്ക് ഗ്രേ ടോൺ ആണ്.
ഇത് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ഇരിക്കുന്നതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഗ്രേ ടോണാണ്. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ബ്ലാക്ക് ഷെയ്ഡ്. ഇതെന്ന് പറയുന്നത് ഒരു ഗ്രേഷ് ബ്ലൂ ടോണാണ് വന്നിരിക്കുന്നത്, ലേസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സൈസ് കാണാം. ഫസ്റ്റ് വൺ പറയുന്നത് നല്ലൊരു ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് കാണിക്കുന്നത്. ഇത് അജ്രക്കി വന്നിരിക്കുന്ന പാറ്റേൺ ആണ്. ഇതെന്ന് പറയുന്നത് തന്നെ ഒരു ബ്ലാക്ക് ടോൺ ആണ്, അജ്രക്കിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പെട്ടെന്ന് പെട്ടെന്നാണ് കാണിച്ചു പോകുന്ന, വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടെന്ന് ഓർത്തിട്ട് കേട്ടോ. ഇതാണ് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇത് ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. ഇത് കോട്ടണിൽ വന്നേക്കുന്ന മെറൂൺ ഷെയ്ഡ് കണ്ടോ. നിങ്ങൾക്ക് വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ലെന്ന്, ഇത് ഞാൻ ഇത്രയും ലെങ്തിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവാണെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ അടുത്ത് കൊണ്ടുവന്ന് കാണിക്കുന്നത് കേട്ടോ. പീകോക്ക് ബ്ലൂ മെറൂൺ കോമ്പിനേഷന് ഞാൻ ഈ വേറെ ഇരിക്കുന്നതിൻ്റെ ഒരു ഡാർക്ക് ഗ്രേ ടോൺ, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മൾ ലൈറ്റ് ഗ്രേ ടോണാണ്. ഇതിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇറക്കുന്നതാണ്. കസ്റ്റമറിന് ഒരുപാട് എൻക്വയറി ഉള്ളത് കൊണ്ടാണ് നമ്മളിതെല്ലാം പിന്നെയും പിന്നെ ഇങ്ങനെ ചെയ്ത് ഇറക്കുന്നത് കേട്ടോ. പുതിയ പീസസ് ആണ് എല്ലാം. ഇതാ നോക്കിയേ, ഇതൊരു യെല്ലോ ടോണാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഒരു ഗ്രീനിഷ് ബ്ലൂ ടോണാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് വഴി അയക്കുക. കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീട്ടിലേക്ക് കാണുന്നതിന് വരെ thank you.